നമസ്കാരം. യൂത്തൻ കെ എം അഭിജിത്തിന്റെ അവസ്ഥയാണ് അവസ്ഥ. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാകാൻ വേണ്ടി ശ്രമം നടത്തി, അവസാനം ഒതുക്കപ്പെട്ടു. അതിനിടയിൽ ഷാഫി പറമ്പിന്റെ മൂക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് സഖാക്കളെ ഒന്ന് ചൊറിയാൻ വേണ്ടി ശ്രമം നടത്തി. ചൊറിയാൻ വേണ്ടി കയറി കൊടുത്തത് ഡോക്ടർ ജോ ജോസഫിന്റെ മടയിലായിരുന്നു. ജോ ജോസഫ് കയറി ഒരു സർജറി തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കെ എം അഭിജിത്ത് മൊത്തത്തിൽ തേഞ്ഞൊട്ടി ആടുന്നത് കാണുമ്പോൾ എന്തൊരു ദുരവസ്ഥയാണ് അഭിജിത്തെ എന്ന് പറയാതെ വയ്യ. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. കെ എം അഭിജിത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ആദ്യം തന്നെ വായിക്കാം. അതിങ്ങനെയാണ് അഭിജിത്ത് പറഞ്ഞത്: ഡോക്ടർ ജോ ജോസഫ്, അങ്ങക്ക് സുഖമാണെന്ന് കരുതുന്നു. ഇടയ്ക്കെങ്കിലും പിണറായി ഭരണത്തിന് വേണ്ടി ശബ്ദിക്കുന്ന താങ്കൾ ശ്രീ ഷാഫി പറമ്പിൽ എം പിയെ closed reduction surgery, endoscopy surgery എന്നിവയ്ക്കാണ് വിധേയമാക്കിയതെന്നും അതിന് രോഗിയുടെ മീശയും താടിയും വടിക്കേണ്ടതില്ലെന്നും അന്തംകമ്മികളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുക. വാൽക്കഷ്ണമായിട്ട് കൊടുത്തിരിക്കുന്നു. അന്തംകമ്മികളെ പറഞ്ഞു മനസ്സിലാക്കുന്നതിന് നല്ലത് ഒരു കിലോ ജീരകത്തിന്റെ തൊലി പൊളിക്കുന്നതാണ് എന്ന് ജോ ജോസഫിന്റെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ഇറക്കിയ ഒരു പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ടാണ് അഭിജിത്ത് പറഞ്ഞിട്ടുള്ളത്. അത് അഭിജിത്തിന് തന്നെ വലിയ പണിയായി മാറി. ഇപ്പോൾ അഭിജിത്ത് ഏറിലാണ്. അപ്പോ ജോ ജോസഫ് ഇതിന് മറുപടിയായിട്ട് നൽകിയ ആ ഒരു മറുപടി ഫേസ്ബുക്കിലൂടെ തന്നെയാണ്. ഇങ്ങനെയാണ് ജോ ജോസഫ് പറയുന്നത്: പ്രിയ കെ എം അഭിജിത്ത്, കുശലാന്വേഷണങ്ങൾക്ക് നന്ദി. ഫോട്ടോയൊക്കെ വെച്ചൊരു പോസ്റ്റായിട്ട് പോലും കാണാൻ ഇത്തിരി വൈകി, ക്ഷമിക്കുമല്ലോ. ആശുപത്രിയിൽ ഈയിടെ തിരക്ക് വല്ലാതെ കൂടുതലാണ്. ഹൃദ്രോഗവും ഹൃദയവേദനയുമൊക്കെ യുവാക്കളിലും കൂടുകയാണല്ലോ. പിന്നെ കേരളത്തെ വരും വർഷങ്ങളിൽ എങ്ങനെ എല്ലാ തലത്തിലും കൂടുതൽ മികച്ച ഒരു സ്ഥലമായി മാറ്റാം എന്നാലോചിക്കുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് സെമിനാറുകൾ നടക്കുകയാണല്ലോ. കേരളത്തിൽ ഇന്ന് പിടിമുറുക്കുന്ന ഹൃദ്രോഗത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന ഒരു ചർച്ചയിൽ എനിക്കും ഭാഗമാകേണ്ടതുകൊണ്ട് അതിനായി ചില വായനകളും പരിചയമുള്ള ചില വിദഗ്ധരുമായുള്ള ആശയവിനിമയവുമൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് യൂത്തിൽ ഹൃദയവേദനകൾ കൂടുന്ന കാലഘട്ടമാണല്ലോ ഇത്. നമുക്ക് ചെയ്യാവുന്നത് ചെയ്യണമല്ലോ. ഇനി അങ്ങ് ചോദിച്ച പ്രശ്നത്തിലേക്ക്. എന്തായാലും ഒരു കാര്യം ഉറപ്പല്ലേ, മൂന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്തിട്ടോ ഒന്നുമല്ലല്ലോ അങ്ങ് സൂചിപ്പിച്ച കാര്യം ഉണ്ടായിരിക്കുന്നത്. എന്റെ രാഷ്ട്രീയം അങ്ങയുടേതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. സാമാന്യ ജനത്തിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് സമത്വസുന്ദരമായ ആരോഗ്യമുള്ള ഒരു ലോകം പടുത്തുയർത്തുകയും ചെയ്യുക എന്ന വിശാലമായ കാഴ്ചപ്പാടാണ് എന്റെ രാഷ്ട്രീയം. വിവാദങ്ങളിലും സുവർണ അവസരങ്ങളിലുമല്ല, ക്രിയാത്മകമായ ഇടപെടലുകളിലാണ് രാഷ്ട്രീയം. പ്രതിഷേധിക്കുകയും സമരം ചെയ്യുകയും പ്രതികരിക്കുകയും ഒക്കെ വേണം, ഒരു സംശയവുമില്ല. പക്ഷേ അങ്ങേ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഈയിടെ ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യയായിരുന്നു ഗസയിൽ നടന്നത്. ഏകദേശം അറുപത്തേഴായിരത്തോളം മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. അതിൽ തന്നെ പതിനെണ്ണായിരത്തോളം കുട്ടികളാണ്. ഇതിനെതിരെ ഒരു ചെറുവിരൽ അനക്കിയെങ്കിലും അങ്ങയോ അങ്ങയുടെ സംഘടനയോ പ്രതിഷേധിച്ചിരുന്നു. പിന്നെ ലോക ജനത ഒരുമിച്ച് കോവിഡിനെ നേരിട്ടപ്പോൾ അങ്ങ് കാണിച്ച സാമൂഹിക പ്രതിബദ്ധത എല്ലാവരും മറന്നു കാണും എന്ന് വിചാരിക്കരുത്. വാൽക്കഷ്ണമായിട്ട് പറയുന്നു, ചില യൂത്തുകളെ കൊണ്ട് ജനോപകാരപ്രദമായ ഒരു കാര്യത്തിൽ പ്രതികരിപ്പിക്കുക എന്നതിനേക്കാൾ എളുപ്പം ഒട്ടകത്തെ സൂചിക്കുഴലിൽ കൂടി കടത്തുകയായിരിക്കും എന്ന് പറയുകയാണ് നമ്മുടെ ഡോക്ടർ ജോ ജോസഫ്. വടി കൊടുത്ത് അടിമേടിച്ചു എന്ന് പറയാതെ വയ്യ. ഡോക്ടർ ജോ ജോസഫിന്റെ മടയിൽ പോയി കയറി കൊടുത്ത അഭിജിത്ത് ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവും, എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന് ആലോചിക്കുന്നുണ്ടാവും. തക്കതായിട്ടുള്ള മറുപടിയാണ് എന്തായാലും ജോ ജോസഫ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും കോവിഡ് സമയത്തെ അഭിജിത്തിന്റെ ഇടപെടലുകളെയൊക്കെ ട്രോളിക്കൊണ്ട് എന്തായാലും അഭിജിത്തിനെ തേച്ച് ഒട്ടിച്ചിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. അല്ലെങ്കിലും ഷാഫി പറമ്പിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷാഫിയെ കൂടുതൽ കൂടുതൽ ഏറിലാക്കുന്നത് സ്വന്തം പ്രവർത്തകർ തന്നെയാണ്. നമ്മൾ കണ്ടതാണ്, അതായത് നടന്നു കയറിപ്പോയ ഷാഫി പിന്നീട് ആശുപത്രിയിൽ സർജറി കഴിഞ്ഞ ശേഷം വരുന്ന വീൽ ചെയറിലാണ്. പലരും ചോദിക്കുന്നു, മൂക്കിലല്ലേ സർജറി ചെയ്തത്, കാലിലാണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയുള്ള പല ട്രോളുകളുമൊക്കെ കാണാനിടയായി. എന്തായാലും ഷാഫി പറമ്പിലിനെ പറ്റിയിട്ടുള്ള പരിക്ക്, ആ പരിക്കിൽ അദ്ദേഹം വേഗം തന്നെ റിക്കവറായി രാഷ്ട്രീയ രംഗത്തേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷെ ആ പരിക്ക് വെച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന നാടകം അത് തീർത്തും അപലപനീയം എന്ന് പറയുന്നു. രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള കള്ളക്കളികളും രാഷ്ട്രീയ നാടകങ്ങളും ഇത്തരത്തിലുള്ള ഉഡായിപ്പുകളും ഒക്കെ നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ള ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലാണ്, ബി ജെ പിക്കാരുടെ ഇടയിലാണ്. എന്തായാലും എം പി ആയ ശേഷം കുറെ ഇത്തരത്തിലുള്ള സംഘികളുമായിട്ടുള്ള സമ്പർക്കം മൂലമാകാം ഷാഫിയും അത്തരത്തിലുള്ള ചില നമ്പറുകളൊക്കെ പഠിച്ചിരിക്കുന്നു. അത് ഇറക്കുന്നത് കേരളത്തിലാണ് എന്നുള്ള കാര്യം ഷാഫി മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഷാഫിക്ക് അടി കിട്ടിയത് ഷാഫി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലൊന്നുമല്ല, പോലീസുകാരെ ആക്രമിച്ചതിന്റെ പേരിലാണ്. പോലീസുകാരെ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസുകാരെ ആക്രമിക്കുമ്പോഴല്ല, ഏതെങ്കിലും ഒരു വ്യക്തിയെ ആക്രമിക്കുമ്പോൾ അവർ പ്രതിരോധിക്കും. അങ്ങനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി ഒരടി കിട്ടി. അടി കിട്ടിയ ശേഷവും ഷാഫി പറമ്പിൽ ഒരു കുഴപ്പവുമില്ലാത്ത രീതിയിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ശേഷമാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പരിക്ക് എന്ന നിലയിൽ കോൺഗ്രസ് അവതരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പോലീസിന്റെ തേർവാഴ്ച എന്ന് വരുത്തി തീർക്കാനും പിണറായി വിജയന്റെ പോലീസ് വേട്ടയാടുന്നു എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയുമൊക്കെ കോൺഗ്രസ് നടപ്പിലാക്കുന്ന കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം നമ്പറുകൾ കേരളത്തിലെ ജനങ്ങൾ കണ്ണു തുറന്ന് കാണുന്നുണ്ട് എന്ന് മറന്നു പോകരുത്. എന്തായാലും ഷാഫി പറമ്പിൽ എം പി ഇപ്പോൾ ഈ നടത്തിയിട്ടുള്ള ഈ നാടകീയമായിട്ടുള്ള പല സംഭവങ്ങൾ ആർക്ക് ഗുണം ചെയ്തു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനാണ് ഗുണം ചെയ്തത്. നിങ്ങളെ നിങ്ങളുടെ പൊള്ളയായ രാഷ്ട്രീയത്തെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ എന്തായാലും അത് ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. ഇതിന്റെ രാഹുൽ മാങ്കൂട്ടത്തെ ആ ഗ്യാപ്പിൽ ഇറക്കി മണ്ഡലത്തിൽ ഇറക്കിയൊക്കെ സജീവമാക്കാൻ വേണ്ടി ശ്രമം നടത്തി. അതിനിടയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തെ പലരും പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളൊക്കെ വന്നു. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ ഈ വിശ്വവിഖ്യാതമായ ഷാഫിയുടെ മൂക്കുമായിട്ടായിരുന്നു കോൺഗ്രസിന്റെ കുറച്ച് ദിവസത്തെ കളികളൊക്കെ. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തെ ഇറക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകളാണെന്ന് ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തെ സജീവമാക്കുമ്പോഴും സത്യത്തിൽ ഷാഫി പറമ്പിൽ എന്ന ഹെഡ്മാഷ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പാലക്കാടുകാർ പൊട്ടന്മാരല്ല, മണ്ടന്മാരല്ല. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തുകൊണ്ടാണ് എതിർ ശബ്ദങ്ങൾ ഉയരുന്നതെന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒരു ആരോപണവും അയാൾ നിഷേധിച്ചിട്ടില്ല. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറയുന്നു, പിന്നീട് അവളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുന്നു, പിന്നീട് ഗർഭചിത്രം നടത്തുന്നു, ശേഷം അവളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഈ ഓഡിയോ ക്ലിപ്പൊക്കെ കേരളത്തിലെ ജനങ്ങൾ കേട്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് രാഹുൽ ഇതുവരെ ആ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തി, അങ്ങനെ അതെന്റെ വോയിസ് അല്ല എന്ന് പറഞ്ഞത് നിഷേധിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ക്ലീൻ ചീറ്റ് കൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കളത്തിലിറക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളൊക്കെ കോൺഗ്രസിനെ കൂടുതൽ ദുരവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. അഭിജിത്തിനെ പോലുള്ള, അബിൻ വർക്കിയെ പോലുള്ള ആളുകളെയൊക്കെ കെ സി വേണുഗോപാല് ഒതുക്കിക്കൊണ്ട് കെ സിയുടെ ഒരു പടയെ കേരളത്തിലേക്ക് ഇറക്കി വിടുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് അനുകൂലമായ ഒരു ട്രെൻഡാണ് ഇനി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന ഒരു സംസാരം നിലവിൽ കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കുക എന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ് ഇടതുപക്ഷം ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ ബി ജെ പിയെയും ഒരുപോലെ പ്രതിരോധിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഇടതുപക്ഷത്തിന് നിലവിൽ കേരളത്തിലുള്ളത്. രണ്ടുപേരും ഒരുപോലെ ഇടതുപക്ഷത്തെ മാത്രം ആക്രമിക്കുന്നു. അഭിജിത്ത് നടത്തിയിട്ടുള്ള പ്രതികരണം നിലവിൽ ഒരു ബി ജെ പി നേതാവൊക്കെ നടത്തുന്ന രീതിയിലുള്ള തരം താഴ്ന്ന ഒരു പ്രതികരണമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അധികാര കസേരകൾക്ക് വേണ്ടി ഇടതുപക്ഷത്തെ ചീത്ത വിളിക്കാതെ, പിണറായി വിജയനെ ചീത്ത വിളിക്കാതെ, ഇപ്പോൾ സംഘികൾക്കും കൊങ്ങികൾക്കുമൊക്കെ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത് എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഭിജിത്തുമാർ അങ്ങനെ ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള ജനശ്രദ്ധ പിടിച്ചു പറ്റാനും രാഷ്ട്രീയത്തിൽ വളരാനും ഒക്കെ വേണ്ടി ഇടതുപക്ഷത്തെ ചീത്ത വിളിച്ച് നടക്കട്ടെ. നിങ്ങൾ വിളിച്ച് നടക്കും തോറും ഫാക്ടുകൾ നിരത്തിക്കൊണ്ട് നിങ്ങളെ ഇങ്ങനെ ഡോക്ടർ ജോ ജോസഫ്മാർ വലിച്ചൊട്ടിച്ചുകൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും അഭിജിത്ത് എന്ന് പറയുന്ന ഈ യൂത്തൻ ഒരു ചെറിയ ട്രോളിലൂടെ ഡോക്ടർ ജോ ജോസഫിനെയും പിണറായി വിജയനെയും ഒക്കെ ആക്രമിക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ എത്ര രസകരമായാണ് ജോ ജോസഫ് അഭിജിത്തിന്റെ രാഷ്ട്രീയത്തെയും അഭിജിത്തിനെയും ഒക്കെ തുറന്നു കാട്ടിയതല്ലേ. ഇതാണ് ഇടതുപക്ഷം, ഇതാണ് ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.